നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന സുഹൃത്തുക്കളും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന സുഹൃത്തുക്കൾക്കും സ്വാഗതം. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഒറ്റ കാര്യം മാത്രം എനിക്ക് ചെയ്തു തന്നാൽ മതി, ഒന്ന് ലൈക്ക് അടിക്കുക, അത്ര തന്നെ കേട്ടാ. തമാശ ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. നമുക്ക് എത്രയും പെട്ടെന്ന് സംഭവത്തിൽ കിടക്കാം. വിഷയം പറഞ്ഞ് നമ്മൾ കുറേ കാര്യങ്ങൾ പറയാനുള്ളതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. സിദ്ദിഖിനെതിരെ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ ശക്തമായ തെളിവുകൾ കണ്ടെത്തിയിരിക്കുന്നു. ഹോട്ടൽ ഞാൻ പറഞ്ഞ അന്ന് വീഡിയോയിൽ ഞാൻ പറഞ്ഞു മസ്കറ്റ് ഹോട്ടലിൽ നിന്ന്. അപ്പോൾ പലരും എന്നോട് പലരും കമൻറ്റ് ചോദിച്ചു, നീ അവിടെ മസ്കറ്റ് ഹോട്ടലിൽ വന്ന് നിൽക്കണ്ടായിരുന്ന സിദ്ദിഖിന്റെ കട്ടിലിന്റെ അടിയിൽ നീയാണ് കിടന്നുറന്നത് എന്നൊക്കെ ചോദിച്ചു. ഇപ്പോൾ മനസ്സിലായില്ലേ മസ്കറ്റ് ഹോട്ടലിൽ ഈ കാര്യങ്ങളൊക്കെ നടന്നതെന്നുള്ളത്? നമുക്ക് വിഷയത്തിൽ കിടക്കാം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസ്കറ്റ് ഹോട്ടലിൽ അന്ന് നമ്മുടെ ഇര ആയ നടിയും സിദ്ദിഖും ആ ദിവസം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന് തെളിവ് കിട്ടിയിരിക്കുന്നു. അവരുടെ രജിസ്റ്ററിൽ ഈ സിദ്ദിഖിനെ കാണാൻ ആ നടി വന്നു എന്നുള്ളത് അവിടെ രജിസ്റ്ററിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തെളിവാണല്ലോ. ഒരേ ദിവസം തന്നെ ഇതൊക്കെ 5, 6, 5, 8 കൊല്ലം മുമ്പുള്ള എത്ര കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ഒരു സംഭവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തെളിവുകൾ കണ്ടെത്തുക, മറ്റുള്ള തെളിവുകൾ കിട്ടാൻ പാടാണ്. ഇങ്ങനെയുള്ള തെളിവുകളാണ്, സാഹചര്യ തെളിവുകൾ നമ്മൾ അന്വേഷിക്കുന്നവർ. അപ്പോൾ ഒരു തെളിവായോ? രണ്ടാമത്തെ തെളിവ്, അന്ന് സിദ്ദിഖ് അവിടെ വരുന്ന റൂം ബോയോട് വളരെ മോശമായി പെരുമാറി, ഷൗട്ട് ചെയ്ത് സംസാരിച്ചു. അപ്പോൾ അങ്ങനെ കളിയാക്കി സംസാരിച്ചു. ആ സമയത്ത് ഈ ഇരയായ നടി അവിടെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ആ ജോലിക്കാരിപ്പോൾ അവിടെ ഇല്ല. ആ ജോലിക്കാരെവിടെയാണെന്നുള്ളത് അന്വേഷിച്ച് അവരെ മൊഴിയും കൂടി രേഖപ്പെടുത്തിയ സിദ്ദിഖിന്റെ പൂട്ട് വീണു. സിദ്ദിഖിന് ഇനി ദിലീപ് കിടന്ന സ്ഥലത്ത് പോയി കിടന്ന് എന്തിനി എനിക്ക് ഈ ജന്മം തന്നു എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് പാടാം. അപ്പോൾ സിദ്ദിഖിന്റെ മകനുണ്ട്. ആ മകൻ മരിച്ചതിന് ശേഷം മൂപ്പർക്ക് കഷ്ടകാല. അത് ഓരോ മൂപ്പര് രാജാവായി വലസും. അതാ പറഞ്ഞത്, എന്തെങ്കിലുമൊക്കെ ചില നമ്മുടെ കഷ്ടകാലങ്ങൾ, അതുപോലെ നല്ല കാലങ്ങൾ, ചിലപ്പോൾ നമ്മുടെ മക്കളെ കൊണ്ടായിരിക്കാം നല്ല കാലം ഉണ്ടാവുക. ആ മക്കൾ പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് കഷ്ടകാലം വരും. അതേപോലെ തന്നെ സിദ്ദിഖിന്റെ കഷ്ടകാലം തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ജയസൂര്യയും പൂട്ട് വീണിരിക്കുന്നു. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ട് ഷൂട്ടിങ് നടക്കുന്ന, ആ ഷൂട്ടിങ് നടക്കുമ്പോൾ സെക്രട്ടേറിയറ്റിലെ ഈ ബാത്റൂമിൽ നിന്നാണ് ഈ ഇറങ്ങി വരുമ്പോഴാണ് ചെന്ന് കെട്ടിപ്പിടിച്ചതും ഉമ്മ വെച്ചതും സ്വകാര്യ ഭാഗത്ത് കയറി പിടിച്ചതും. അതിനും അവിടെ നമുക്ക് കയറി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അവിടെ തെളിവെടുപ്പ് നടത്തണമെങ്കിൽ അവിടെ സെക്രട്ടറിയുടെ അനുമതി വേണം. ആ അനുമതിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അനുമതി കിട്ടും. അപ്പോൾ അതോടുകൂടിയിട്ട് അവിടത്തെയും തെളിവുകൾ കിട്ടി. ജയസൂര്യയുടെ പേരിൽ 2 പീഡന കേസാണ്. അപ്പോൾ രണ്ടിലും ജയസൂര്യ കുടുങ്ങുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. പിന്നെ നമ്മുടെ ഈ രഞ്ജിത്ത് എന്തായാലും കുടുങ്ങി. രഞ്ജിത്ത് കുടുങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ ഏത് രഞ്ജിത്തിനെ കുറിച്ച് അപവാദം വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രഞ്ജിത്ത് പെണ്ണുങ്ങളെ മാത്രമല്ല ആൺകുട്ടികളിൽ നല്ല ആൺകുട്ടികളെ കണ്ടാലും മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയണത്. അത് വേറെ കാര്യം, അതവിടെ ഇരിക്കട്ടെ, അതിപ്പോൾ നമുക്ക് താല്പര്യമില്ല, അതിനിപ്പോൾ കേസെടുക്കുന്നു തോന്നണില്ല ഇപ്പോൾ. അതൊക്കെ ഇപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇപ്പം നമുക്ക് ബാബുരാജ് എന്തായാലും പെട്ടുപോയി. ബാബുരാജിന് നല്ല അസലായിട്ട് നല്ല അസൽ തെളിവുകളാണ് മുമ്പിൽ നിൽക്കുന്നത്. അതും പീഡന കേസിൽ പെട്ടുപോകും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സ്ഥിതി. മണിയൻപിള്ള രാജു ഇതിനുള്ളിൽ എങ്ങനെ വന്ന് പെട്ടു എന്ന് എനിക്ക് യാതൊരു പിടുത്തമില്ല. ആളൊരു മാന്യനായിട്ട് നമ്മൾ കാണുന്നു, മാന്യനായ ഒരു പ്രൊഡ്യൂസറാണ്. അതുപോലെ തന്നെ ലൊക്കേഷനിൽ മാന്യമായി ഫുഡ് കൊടുക്കുന്ന ഒരു ലൊക്കേഷനാണ് നമ്മുടെ രാജുവിൻ്റെ ലൊക്കേഷൻ. അത് ഏത് നടന്മാരും പറയും, ഏത് ജൂനിയർ ആർട്ടിസ്റ്റും പറയും. അത്ര നല്ല ഫുഡ് കൊടുക്കും, മാന്യമായുള്ള പെരുമാറ്റം, എല്ലാവർക്കും തൂറാനും മൂത്രമൊഴിക്കാനൊക്കെ കക്കൂസ, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ആളാണ്. മൂപ്പരെങ്ങനെ പെണ്ണുങ്ങളുടെ ഇടയിൽ പോയിട്ട് ബലാത്സംഗ കുറ്റത്തിൽ പെട്ടു എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ദിലീപിനെ രാജിവെപ്പിക്കണ്ട എന്നാണ് നമ്മുടെ പിണറായി വിജയൻ സാറിൻ്റെ ആഗ്രഹം. കാരണം എന്താ വെച്ചാൽ രാജിവെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അവിടെ ഇലക്ഷൻ വരും. ഇനി ഇലക്ഷൻ കൊല്ലത്ത് വന്നാൽ ആ സീറ്റ് പോവും, ആ കാര്യം ഉറപ്പാണ്. അവിടെ ചിന്തയാണ് നിൽക്കാൻ പോണത്. ചിന്തയ്ക്ക് അവിടെ നല്ല മാർക്കറ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ചൊരു തുള്ളിക്ക് പോയതുള്ളൂ. അപ്പോൾ ആ സീറ്റ് കോൺഗ്രസിന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് മാക്സിമം ആൾക്കാരെ ഇറക്കി വിട്ട്, മഹിളാ കോൺഗ്രസിനെ, യൂത്ത് കോൺഗ്രസിനെ ഇറക്കി വിട്ട് നമ്മുടെ മുകേഷിൻ്റെ വീട് വളഞ്ഞിരിക്കുക. അപ്പോൾ ഈ വളഞ്ഞ് അവിടെ ഇത് വളയന് ഇവിടെ വളയന് മുകേഷ് ആഞ്ചലോ രഹസ്യ കേന്ദ്രത്തിലിരുന്നിട്ട് മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ട് വലിയ വലിയ നിയമജ്ഞരുമായിട്ട് ചർച്ച ചെയ്യുക. ഞാൻ ആലോചിക്കട്ടെ, എന്തിനാണ് മുകേഷ് നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? നിനക്കാഞ്ചലോ രണ്ട് കല്യാണം കഴിച്ചു, ഭാര്യമാരും പോയി, രണ്ട് പിള്ളേരുണ്ട്, ആ പിള്ളേരെയും ചിലവ് നോക്കണ്ട, ഒരു അമ്മയുണ്ട്, അമ്മേനെ അടിച്ച് പുറത്താക്കിയെന്നാണ് പറയണത്. പിന്നെ ഈ കാശൊക്കെ എവിടെ കൊണ്ടിട്ട് കത്തിക്കാനാണ്? എന്താ ഞാൻ ചോദിക്കുന്നത്. നല്ലൊരു നടനാണ്, ആ നിലയ്ക്ക് അങ്ങോട്ട് പോയാൽ പോരെ. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട് പെണ്ണുങ്ങളെ, മുകേഷിനെ ഇഷ്ടപ്പെട്ട് പെണ്ണുങ്ങൾ ഇഷ്ടം പോലെ വരും പരിപാടിക്ക്, അവർക്ക് മാത്രം പരിപാടി ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇഷ്ടപ്പെട്ടവരെ നമുക്ക് പരിപാടിക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സിനിമ നടനാന്ന് പറഞ്ഞാലൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതവിടെ ഇരിക്കട്ടെ, അതും നമുക്ക് തള്ളിക്കളയാം. പിന്നെ ഇനി നമുക്ക് പറയാനുള്ളത് ഇടവേള ബാബുവിനെ കുറിച്ചാണ്. ഇടവേള ബാബു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളനെ നമ്പിയാലും കുള്ളനെ നമ്പരുത്. ഇടവേള ബാബു കുള്ളനാണ്, ഒരു റേഞ്ചും ഇല്ലാത്ത നടൻ. ഇടവേള സിനിമയിൽ ഒരു കുള്ളൻ പയ്യനായിട്ട് തന്നെ വന്നത്, അതിന് പേര് കിട്ടി ഇടവേള ബാബു. അപ്പോൾ മോഹനാണ് അതിൻ്റെ ഡയറക്ടറായിരുന്നത്. അങ്ങനെ ഈ ചാലക്കുടിയിലേക്ക് ഷൂട്ടിങ്, തൃശ്ശൂരേക്ക് ഉണ്ടായിരുന്ന ഷൂട്ടിങ്ങും. അപ്പോൾ അങ്ങനെയാണ് മൂപ്പര് കയറി പറ്റിയത്. സിനിമ ഇല്ലാണ്ടായോട് കൂടിയിട്ടാണ് മൂപ്പര് ഈ അമ്മ ഇതിൻ്റെ ഈ സ്ഥാനത്തേക്ക് വന്നത്. ഇതിൻ്റെ സ്ഥാനത്ത് വന്നതോടുകൂടി മൂപ്പർക്ക് ഇഷ്ടം പോലെ സിനിമയായി, സീരിയലിൽ അഭിനയിക്കാൻ പോയി, നല്ല കാശും കിട്ടി തുടങ്ങി. പിന്നെ അതല്ല, അമ്മേരെ ആ സ്ഥാനത്ത് എപ്പോഴും ഇരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല എല്ലാ സൗകര്യങ്ങളും, നല്ല ശമ്പളം കിടക്കാം, അതുപോലെ തന്നെ കാറുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളും, AC അടിപൊളി തീനെ ചെയറിൽ ഇന്ന് കാര്യങ്ങൾ നീക്കാം, എല്ലാ നടന്മാരായിട്ടും വലിയ ബന്ധം, ഏത് നടിയായാലും അഭിനയിക്കാൻ ആദ്യമായിട്ട് വരുന്നതും ചാൻസ് ചോദിക്കുന്നതും അമ്മയിലെ അംഗത്വം ചോദിക്കാനും ഈ ബാബുവിന്റെ ഇടവേള ബാബുവിന്റെ അടുത്തേക്ക് എത്തുക. ഇടവേള ബാബു എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ കല്യാണം കഴിച്ചിട്ടില്ല. ഈ തൃശ്ശൂർ തന്നെ മൂപ്പരും വീട്, വെള്ളാങ്കല്ലൂരാണ് മൂപ്പര് വീട്. മൂപ്പർക്ക് ആദ്യം ഒരു തിയേറ്ററൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ തിയേറ്ററൊക്കെ നിർത്തി. അപ്പോൾ കല്യാണം കഴിക്കാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പണ്ടാരെ പറഞ്ഞ കണക്ക് നമ്മുടെ മീനെന്നും കിടക്കുന്നത് വെള്ളത്തിൽ കുളിച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ആ മീൻ വെള്ളത്തിൽ കുളിച്ച് കിടക്കുമ്പോൾ അവനൊക്കെ പ്രത്യേകിച്ച് വെള്ളം കുടിക്കാനോ കുളിക്കാനോ കരയ്ക്ക് കയറേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ ഇഷ്ടം പോലെ പെണ്ണുങ്ങൾ വന്ന് അമ്മയിൽ ഇങ്ങനെ കിടന്ന് മറിയുമ്പോൾ മൂപ്പർക്ക് പിന്നെ എന്തിനാ കല്യാണം കഴിക്കണേ? കല്യാണം കഴിച്ച് അത് കുട്ടികളുണ്ടാവണം, ആയിട്ടങ്ങളെ സ്കൂളിൽ വിടണം, മറ്റുള്ളവർക്ക് രോഗം ഉണ്ടെങ്കിൽ നോക്കണം, ഭാര്യയെ നിൽക്കുന്നവർക്കും വേളം കേൾക്കണം, ഭാര്യയ്ക്ക് സംശയം ഉണ്ടെങ്കിൽ അതിന് കലഹം തീർക്കണം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇഷ്ടം പോലെ ചായക്കട ഇരിക്കണത്, ഇഷ്ടം പോലെ ചായ കുടിക്കുക, ഇഷ്ടം പോലെ നടക്കുക, അങ്ങനെ ഹാപ്പി ജീവിതം മൂപ്പരെ. വളരെ സന്തോഷവാനായിട്ട് കല്യാണം കഴിക്കാത്ത തന്നെ മൂപ്പര് ജീവിക്കരുത്. മൂപ്പര് അമ്മയിൽ ഇത്രയും നാൾ പിടിച്ചു നിൽക്കേണ്ട കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അതിപ്പോൾ 2010 ദിലീപിനെ പുറത്താക്കുന്നവരെ ഇതിന്റെ ശരിക്കുള്ള ഹെഡ് ദിലീപായിരുന്നു. അതിപ്പോഴാണ് വരുന്നത്. ആ ദിലീപ് ഇതിന്റെ ഹെഡായിട്ട് നിൽക്കുന്ന സമയത്ത് ഇവന് നല്ല ചാകരയായിരുന്നു. അപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഈ വക കേസുകളിലൊന്നും ബാബുവിന്റെ പേരെടുത്ത് വന്നില്ല, ബാബു പെട്ടില്ല, അതവന്റെ ഭാഗ്യം, തുള്ളിക്കെല്ലാം രക്ഷപ്പെട്ടു പോന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ദിലീപ് പോയി. ദിലീപ് പോയപ്പോൾ വീണ്ടും ഒരു പവർ ടീം വന്നു. ആ പവർ ടീമും മൂപ്പരെ കസ്റ്റഡിയിലായിരിക്കുന്നത്. ബാബു ഇല്ലാണ്ട് ഒരു കാര്യം നടക്കില്ല പവർ ടീമിന്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുന്ന പെണ്ണുങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല സിനിമകളിൽ അഭിനയിക്കാനായിട്ടും പുതിയ സിനിമകളിൽ അഭിനയിക്കാനായിട്ടും പഴയ സിനിമയിൽ അഭിനയിക്കാനായിട്ടൊക്കെ വരുന്നത് ആരെടുത്ത? ഇടവേളയുടെ. ഇടവേള എന്താ ചെയ്യുക? ആദ്യം തന്നെ ഒരു സ്ക്രീൻ ടെസ്റ്റ് നടത്തും. സ്ക്രീൻ ടെസ്റ്റ് എങ്ങനെയാണ് നടത്തുന്നത്? വെറുതെ ആളെ കണ്ടിട്ടോ ക്യാമറ വെച്ചിട്ടോ ഒന്നുമല്ല സ്ക്രീൻ ടെസ്റ്റ് നടത്തുക. സ്ക്രീൻ ടെസ്റ്റ് നടത്തുക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് പറയണത് എന്താണ്? നിങ്ങൾക്ക് നായകൻ ഒരു എന്താണ് ഒരു നിങ്ങളെ നായകൻ ഒരു ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയിട്ട് നിങ്ങളെ പരിപാടി ചെയ്യണം. അപ്പോൾ ആ പരിപാടി ചെയ്യുമ്പോൾ നിങ്ങളുടെ മുഖത്തുള്ള എക്സ്പ്രഷൻ, ആ എക്സ്പ്രഷൻ നിങ്ങളൊന്ന് കാണിക്കൂ എന്റെ മുമ്പിൽ വെച്ചിട്ട്, ഞാനൊന്ന് കാണട്ടെ. നിങ്ങൾ നായികയായിട്ട് അഭിനയിക്കാനുള്ളതാ, അത് നിങ്ങൾ ആലോചിച്ചിട്ട് നിങ്ങൾ ചെയ്യൂ. അപ്പോൾ മൂപ്പർക്ക് ആ എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞാൽ മൂപ്പർക്ക് വലിയ സന്തോഷമാണ്. ഫോൺ വീഡിയോയിലല്ലല്ലോ കാണുന്നത്, നേരിട്ട് സ്ത്രീകൾ കാണിക്കില്ല എക്സ്പ്രഷൻ. അപ്പോൾ പറയും, ആ സോഫമേലൊന്ന് കിടന്ന് കാണിച്ചോളൂ, നോൺ ഇവിടെ ഒന്ന് കാണട്ടെ. അത് കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ മൂപ്പർക്കുള്ള സ്ക്രീൻ ടെസ്റ്റായി. അപ്പോൾ ഓക്കെ ആയി, നല്ല എക്സ്പ്രഷനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ മൂപ്പരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യോനിയുടെ അളവ് എത്ര, എത്ര ടൈറ്റ് കിട്ടും, എത്ര അങ്ങോട്ട് ഉള്ളിലേക്ക് എത്ര ഈ അളവുണ്ട്. ഇതൊക്കെ അളവെടുത്ത് കഴിഞ്ഞാൽ പിന്നെ മൂപ്പരൊന്ന് ഉപ്പ് നോക്കി കഴിഞ്ഞാൽ പിന്നെ മൂപ്പർക്ക് ഈ നടന്മാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരാളിവിടെ വന്നിട്ടുണ്ട്, അതിനൊരു കോഡ് നമ്പർ ഇട്ടിട്ട് നടന്മാരെ വിളിക്കും. അതേ, ഞാനൊരു സ്ക്രീൻ ടെസ്റ്റൊക്കെ നോക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വേഷം കൊടുത്താൽ മതി, നായികയാക്കാനൊന്നും ഇല്ല, എന്നിരുന്നാലും നിങ്ങൾ എന്തെങ്കിലും വേഷമൊക്കെ കൊടുത്ത് എന്തെങ്കിലുമൊക്കെ കാശ് കൊടുത്ത് ശരിയാക്കി വെക്കും, അതിങ്ങോട്ട് വിട്ടോ. അതുപോലെ പ്രൊഡക്ഷൻ കൺട്രോളർമാരുണ്ട് മൂപ്പരെ കുറേ കസ്റ്റഡിൽ. ആ കൺട്രോളർമാരോടും വിവരം അറിയിക്കും. ചിലർ രക്ഷപ്പെടും, ചിലർ രക്ഷപ്പെടില്ല. കുറേ പരിപാടിയും കഴിഞ്ഞ് കണ്ണീരും കൈയായി 10 രൂപയില്ലാണ്ട് സെറ്റിൽ നിന്ന് പോകേണ്ട പല ഉദാഹരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെയാണ് ഈ ഇടവേള ബാബു ഇത്രയും കൊല്ലം അട്ടയിരിക്കുന്ന പോലെ ആ കസേരയിൽ ഇരിക്കാനായിട്ടുള്ള കാരണം. ഇപ്പോഴാണ് ഈ വക കാര്യങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ ഹേമ കമ്മീഷൻ എന്നുള്ള കമ്മീഷൻ വന്നു. ഈ സ്ത്രീകളൊക്കെ തുറന്നു പറഞ്ഞപ്പോൾ ഈ ഇടവേള ബാബു പണ്ട് ചെയ്ത അത്രയും പെണ്ണുങ്ങളൊന്നും വന്നിട്ടില്ല, എന്നിരുന്നാലും പറഞ്ഞവരൊക്കെ തുറന്നു പറഞ്ഞു തുടങ്ങി. അപ്പോൾ ഇടവേള ബാബു പെട്ടു. അതിനു മുമ്പ് മൂപ്പരെ ഈ സ്ഥാനത്തിരുന്ന് എലക്ഷനിൽ മൂപ്പര് ഈ സ്ഥാനത്ത് നിന്ന് മൂപ്പരെടുത്ത് തോരിക്ക് തന്നു, സിദ്ദിഖിനെ കൊണ്ടിരുത്തി. അപ്പോൾ ഇതൊക്കെ ഇനി കഥകൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ സംഘടന എന്ന് പറഞ്ഞാൽ ഒരു കാമാത്തിപ്പുര. എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളും നടത്തി എല്ലാ നടന്മാർക്കും നടികളെ സപ്ലൈ ചെയ്യാനും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും നടത്താൻ വേണ്ടിയുള്ള ഒരു സ്ഥാപനമാണ് ഈ അമ്മ. അല്ലാണ്ട് അവിടെ നടക്കുന്നത് ഈ പഴയ കലാകാരന്മാർക്ക് കയ്യട്ടം കൊടുക്കലോ, അല്ലെങ്കിൽ അവരെ വീട് പണിത് കൊടുക്കലോ, അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കലോ, അവരെ ചെലവെടുക്കലോ, അതൊക്കെ നടക്കുന്നുണ്ട് അതിൻ്റെ പിന്നിൽ. എന്നിരുന്നാലും ഇവിടെ യൗവനമുള്ള സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ, നല്ല അസൽ പെൺകുട്ടികൾ, തൊട്ടാ പൊട്ടുന്ന പ്രായമുള്ള പെൺകുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടന്മാർക്ക് സപ്ലൈ ചെയ്യുക, അതിൻ്റെ ഒരു ഓഹരി പറ്റി അവിടെ അട്ടയിരിക്കണ പോലെ ഇരിക്കുക. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ അമ്മ സംഘടനയിൽ നടക്കുന്ന കാര്യങ്ങളിലെ എല്ലാ വിഷയങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇനി ഹേമ കമ്മിറ്റിയിൽ ഇനി വരാൻ പോകുന്നതാണ് ഭൂകമ്പം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങളിലേക്ക് അത് വന്നതിന് ശേഷം നമുക്ക് ഭൂകമ്പം ഉണ്ടാക്കാം. ഇതൊക്കെ ഇപ്പോൾ ജനങ്ങൾ അറിഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ഇനി ജനങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത, ഒരിക്കലും അറിയാത്ത കാര്യങ്ങൾ ഇനി നടക്കാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇല്ലാത്ത സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഓഡിഷൻ നടത്തുക, അതുവരെ ഒരു തട്ടിപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ ഓഡിഷന് വരും, അമ്മ വരും, മകൾ വരും, അതുപോലെ തന്നെ ചിലപ്പോൾ അച്ഛൻ വരും. അപ്പോൾ എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ മകളെ മാത്രമാണ് ഓഡിഷന് കടത്തുള്ളൂ. ആദ്യം ഒരാൾ സ്ക്രീൻ ടെസ്റ്റ് നടത്തും. സ്ക്രീൻ ടെസ്റ്റ് നടത്തിയിട്ട് പിന്നെ ഡയലോഗ് പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു സെക്ഷനിൽ വേറൊരാളിരിക്കുന്നതാവും. ആ ആളെടുത്ത് ചെല്ലുമ്പോഴാണ് കളികൾ നടക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയും, നിങ്ങൾക്ക് ഈ സിനിമയിൽ നല്ല വേഷം തരാം, നിങ്ങളതിന് ആപ്റ്റാണ്, നിങ്ങളവിടെ ഓഡിഷൻ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാനത് അപ്പം തന്നെ ടി വിയിലവിടെ റൂമിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്വിമ്മിങ് ഡ്രസ്സ് ഇടാനായിട്ട് താല്പര്യം ഉണ്ടാവും? സ്വിമ്മിങ് ഡ്രസ്സ് ഇട്ട ഒരു സീനുണ്ട്, അത് നിങ്ങൾക്ക് സ്വിമ്മിങ് ഡ്രസ്സ് ഇടാൻ പറ്റുമോ? അപ്പോൾ നടി പറഞ്ഞു, അതിനിടാലോ, അതിനിപ്പോൾ എന്താ, എത്രയോ വലിയ നടികൾ സ്വിമ്മിങ് ഡ്രസ്സിൽ അഭിനയിച്ചിരിക്കുന്നത്, പിന്നെ എനിക്കെന്താ പ്രശ്നം? ആ എന്നാൽ നിങ്ങളുടെ തുടയൊന്ന് കാണണം, ഞങ്ങൾ സ്വിമ്മിങ് ഡ്രസ്സ് ഇടുമ്പോൾ നിങ്ങളുടെ തുടയ്ക്ക് നല്ല കന ഉണ്ടാവണം, അതുപോലെ നല്ല ഭംഗി ഉണ്ടാവണം, അവിടെ വല്ല മറുകോ കാക്കപ്പുള്ളിയോ കറുത്ത പാടോ ഒന്നും ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങൾ ആ ഇട്ട ഡ്രസ്സ് ഒന്ന് പൊന്തിക്കൂ എന്ന് പറയും. അപ്പോൾ അവർ മുട്ടിൻ്റെ അടുത്ത പൊന്തിക്കും. അല്ല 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 അല്ല, കുറച്ചും കൂടിയൊക്കെ പൊന്തിക്കണം, കുറച്ചും കൂടി കയറിയിട്ടാണ് നമ്മൾ സ്വിമ്മിങ് ഡ്രസ്സ് വരിക, അപ്പോൾ കുറച്ചും കൂടി പൊന്തിക്കും. പോരാ പോരാ പോരാ, ഒന്നും കൂടി പൊന്തിച്ചോ. അപ്പോൾ ആ സ്ത്രീ ഒന്നും കൂടി പൊന്തിക്കും. ആ അപ്പോൾ പിന്നെ എന്താ, സ്വിമ്മിങ് ഡ്രസ്സിൻ്റെ അത്ര പൊന്തിക്കുമ്പോഴേക്കും നമ്മൾ അവരവിടെ ഒരു ഫോട്ടോ എടുത്തിട്ട് ക്യാമറ എടുത്തൊരു ഫോട്ടോ എടുത്തു. എന്നിട്ട് പറഞ്ഞു, അച്ഛനമ്മയൊക്കെ അവിടെ ഇരിക്കട്ടെ, നിങ്ങളിവിടെ ഒരു 10 മിനിറ്റ് നേരം ഞങ്ങളോടൊന്ന് സഹകരിച്ചാൽ നിങ്ങൾക്ക് മോഹൻലാലിൻ്റെ മകൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു റോളുണ്ട്, ആ റോളിൽ നിങ്ങൾക്ക് നായികയായിട്ട് അഭിനയിക്കാം, അല്ലെങ്കിൽ ഉപനായികയായിട്ട് അഭിനയിക്കാം. അപ്പോൾ അതിന് ഞങ്ങളോടൊന്ന് സഹകരിക്കണം. അതിനവരൊരു ആൽബം കാണിച്ചു കൊടുക്കും. ഈ നടികളൊക്കെ കണ്ട ഇതുപോലെ ഞങ്ങൾ ഓഡിഷൻ ചെയ്തിട്ട് ഇവരെ ഫീൽഡിലേക്ക് ഇറക്കിയിട്ടുള്ള. ഇന്നിപ്പോൾ ഇവർ എവിടെയാണ് നിൽക്കുന്നത്? ഇവർ തമിഴ് തെലുങ്ക് സിനിമയിലൊക്കെ ലക്ഷങ്ങളും കോടികളും വാങ്ങുന്ന നടികളായിട്ട് മാറി. പിന്നെ അതല്ല, ഞങ്ങളുടെ കൂടെ നിങ്ങൾ ഈ സഹകരിച്ച് നിന്ന് കഴിഞ്ഞാൽ, ഞങ്ങളുടെ രണ്ട് പടത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ശരീരത്തിന് എന്താ വില? പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന് ലക്ഷങ്ങൾ നിങ്ങൾ പറയണ വിലയിന്, അപ്പം നിങ്ങളുടെ അതിനും നിങ്ങൾക്ക് പല സ്ഥാപനങ്ങളും നിങ്ങളെ ബ്രാൻഡ് അംബാസഡറായിട്ട് വയ്ക്കും. അതുപോലെ തന്നെ കണ്ടമാനം ഇൻ്റർവ്യൂ സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ കിട്ടും. അതിനൊക്കെ നിങ്ങൾക്ക് ലക്ഷങ്ങൾ വാങ്ങിക്കാം. നിങ്ങൾ പിന്നെ നടക്കുന്നത് തന്നെ ബെൻസ് കാറിലായിരിക്കും. ഇതൊക്കെ പറയണ കേൾക്കുമ്പോൾ ഈ ഒരു നടിയുടെ മനസ്സായാലും ഒന്ന് ഈ വക ചിന്തകളിൽ കൂടെ മനസ്സ് ചെല്ലും. അപ്പോൾ എന്തുണ്ടാവും? 10 മിനിറ്റ് വരെ അവരടുത്ത് സഹകരിക്കേണ്ട പ്രശ്നമല്ലേ ഉള്ളൂ, അതങ്ങോട്ട് സഹകരിച്ചു. അപ്പോൾ ഓഡിഷനും കഴിഞ്ഞു, ആളും പാസ്സായി, ഞങ്ങൾ വിളിക്കാട്ടാന്ന് പറഞ്ഞാൽ അവർ വിളിക്കുകയും ചെയ്യും. വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മോഹൻലാലിൻ്റെ സിനിമ റിലീസായി, എന്താ തിയേറ്ററിലെ തിരക്ക്, അതേപോലെ ഈ നടിയുടെ റൂമിൻ്റെ മുകളിൽ വൈകുന്നേരം മുട്ടൽ, ഒരാൾ കടന്നു പോയി കഴിഞ്ഞാൽ അടുത്ത ആൾ മുട്ടും. അതേ, ഇതിൻ്റെ ഒരു ഫൈനാൻസർ ഞാനാണ്, എനിക്കും കൂടിയാണ് അന്ന് അവൻ സംസാരിച്ചത്, പ്രൊഡക്ഷൻ കൺട്രോളർ. അവൻ ഇറങ്ങി കഴിഞ്ഞാൽ അപ്പം വേറെ ആൾ പോയി, ഞാനും ഇതിൻ്റെ ഒരു ഫൈനാൻസറാണ്, അവനും കഴിഞ്ഞു. ഇനി അവസാനം പ്രൊഡക്ഷൻ പോയി മാത്രമേ വരാത്തുണ്ടാവുള്ളൂ, ബാക്കി എല്ലാവരും കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഈ പാവങ്ങളെ പറഞ്ഞ് വഞ്ചിച്ച് ചതിച്ച് ഇവർ ഈ സിനിമയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ വക വേട്ടാവളിയന്മാരെ നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലെ ഇവരൊക്കെ ഇങ്ങനെ നിർത്തി നാറ്റിക്കിട്ട് അവരൊക്കെ ഇവരൊക്കെ കിടന്ന് കോടതിയിൽ കിടന്ന് കയറി ഇറങ്ങി നടക്കട്ടെ. ഇവരൊക്കെ കുറച്ച് സൂചിച്ചല്ലോ, കോടികൾ സമ്പാദിച്ചല്ലോ. ഇതൊക്കെ നമ്മുടെ പോക്കറ്റിൽ നിന്നും കൂടി പോണ കാശിൽ നിന്നാണ് ഇവരൊക്കെ ഉണ്ടാക്കണത്. എന്നിട്ട് ഇവർ ഓടി കാറിലും ബെൻസ് കാറിലൊക്കെ പള്ളി ഇടിച്ച് കാട്ടി നടക്കുന്നുണ്ടല്ലോ. ചിലവർ വല്ല സെൽഫി എടുക്കാൻ ചെന്ന് പറഞ്ഞാൽ ഏയ് സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടല്ലോ. അപ്പോൾ ഇവർക്ക് പെണ്ണുങ്ങളെ എടുത്ത് സെൽഫി എടുക്കാനും പെണ്ണുങ്ങളെ കെട്ടിപ്പിടിക്കാനും പെണ്ണുങ്ങളെ പരിപാടി ചെയ്യാനും മാത്രമേ അവർക്ക് സമയമുള്ളൂ. ബാക്കിയുള്ളവരൊന്നും നോക്കാൻ സമയമില്ല. ഇമ്മളൊക്കെ കൊടുക്കുന്ന 110 രൂപ ടിക്കറ്റിൻ്റെ 1% അവന് ചെല്ലുന്നുണ്ട്. അതവൻ ചിന്തിക്കുന്നില്ല. ആനയുടെ പുറത്തിരിക്കുമ്പോൾ പട്ടീനെ പേടിക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഏത് നടനായാലും നാളെ ഈ ആനയുടെ മുഖത്ത് ഇറങ്ങേണ്ട വരും. അപ്പോൾ ഈ പൊതുജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പട്ടിയായിട്ട് അവനെ കടിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കടി കിട്ടണ്ടെങ്കിൽ നല്ല മനസ്സായി ഒരു പീഡനങ്ങൾ ചെയ്യാണ്ട്, അല്ലാണ്ട് തന്നെ പീഡനങ്ങൾ ചെയ്യാണ്ട് തന്നെ ഇഷ്ടം പോലെ പെണ്ണുങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരില്ലേ? മോഹൻലാലിൻ്റെ അടുത്തേക്ക് എത്ര പെണ്ണുങ്ങളാണ് വരുന്നത്? മോഹൻലാലിൻ്റെ ഡേറ്റ് കൊടുക്കാനില്ല പെണ്ണുങ്ങൾക്ക്. അങ്ങനെ പെണ്ണുങ്ങൾ വരുന്നത് അന്വേഷിച്ചിട്ട് അവരൊന്നും മോഹൻലാലിൻ്റെ അടുത്ത് ഒരു പീഡന പരാതിയും ചെയ്യുന്നില്ലല്ലോ. കയറി പീഡിപ്പിക്കരുത്. ഒരു സ്ത്രീയുടെ അനുവാദം കിട്ടിയതിന് മാത്രം നിങ്ങൾ സ്ത്രീയുടെ ദേഹത്ത് തൊട്ടാ ഇതൊന്നും ഈ പരിപാടിയൊന്നും ഈ സിനിമാ ലോകത്തും സീരിയൽ ലോകത്തും വിട്ടു പോവില്ല, അത് നമുക്കറിയാം. പക്ഷേ പീഡനം പാടില്ല എന്ന് മാത്രം നമ്മൾ പറയുന്നുള്ളൂ. ഒരു സ്ത്രീ അതിന് തയ്യാറായി വന്നാൽ നിങ്ങൾ ചെയ്തോളോ, അഭിനയിപ്പിച്ചോളോ, നടിയായിക്കോളോ. അതില്ല എന്ന് വിചാരിച്ച് പല പാവങ്ങളും മക്കളെയും കൊണ്ട് വരുന്നുണ്ട്. അവരെ ചതിക്കരുത്, വഞ്ചിക്കരുത്. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. പുതിയൊരു നടൻ്റെയും നടിയുടെയും വിശേഷമായിട്ട് നമുക്ക് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ലൈക്ക് അടിച്ചോളൂട്ടാ. Okay, please, bye.